കാരണം എന്തുവാ, ഇവർക്ക് യൂട്യൂബറെ അത്ര ഇഷ്ടമാണ്. കാരണം ചേച്ചി നമ്മളെ അവരുടെ വീട്ടുമുറ്റത്തുനിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് വിട്ടേക്കുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേ കുഞ്ഞുങ്ങൾ കരയാൻ തുടങ്ങി. അവിടെ അവരുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയാണ്. ഇപ്പൊ എൻ്റെ മനസ്സിൽ പിന്നെ ഓടി എത്തുന്നത് ഒറ്റ വിഷയമാണ്, എങ്ങനെയും വൈറലാകണം.
വീട്ടിൽ വന്നിട്ട് മുഖം കൊടുക്കാത്ത യൂട്യൂബർ ഞാനല്ല കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പാർട്ട് 2 ആയിട്ടാണ് വന്നത്. ആദ്യത്തെ വീഡിയോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാ പോണത് എങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞുതരാം, പോകുന്ന സമയത്ത് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ചായ എടുക്കാൻ ഇറങ്ങിയത് പറഞ്ഞിട്ട് വന്നിട്ട് ഗൈസ് ഇന്നൊറ്റക്കാക്കി ഞാൻ ചായ എടുക്കാൻ പോയി.
ആ.
ഞാൻ ഈ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യട്ടെ കേട്ടോ, നോക്കട്ടെ. കൊയങ്ങിയോ? ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി കേട്ടോ. ഇതെന്താ എനിക്കറിയോ? ഇതോ അതാണ് ഇലയട, നമ്മളവിടെ പൂവടാന്ന് പറയും. ഇതോ വിശക്കുണ്ടോ?
നല്ല
രാവിലെ ചായ ആയിട്ട് കുടിക്കുന്നത് 11:20 ആയി. 11:20-ന്.
ഇതെങ്ങനെ എടുക്കല് എനിക്കൊന്നും അറിയില്ല.
ഐതു വേണ്ട, അവന് മസാല ദോശ ഇറങ്ങണില്ലേ? ഇങ്ങോട്ട് നിക്ക്, ഇത് മിണ്ടാതെ കൊയങ്ങിനോ? ഗൈസ്, കഴിക്കാനൊന്നും കിട്ടാതെ ആകെ വിശന്ന് കൊയങ്ങി അല്ലേ? എന്നിട്ട് അവന് വേണ്ടി എന്താ അറിയോ? 7 Up അല്ലെങ്കിൽ പെപ്സി. ഒരു അക്ഷരം ഉണ്ടിട്ടില്ലല്ലോ നോക്കിയാണി, എന്താ ഉണ്ടാത്തേ? അപ്പൊ ഗൈസ്, ഞങ്ങള് ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയാണ് കേട്ടോ. ഫുഡ് ഓർഡർ ചെയ്തേക്കണ്. അപ്പൊ വരും. നല്ല മഴ ഇപ്പൊ തുടങ്ങിയതാ പുറത്ത്. നാട്ടിലൊക്കെ മഴയാണെന്ന് പറഞ്ഞു കേട്ട്. എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾ യാത്ര വീണ്ടും തുടരും. ഗൈസ്, അങ്ങനെ എനിക്കുള്ള ഫുഡ് എത്തി. അതിനെത്തി. ആ അതാ വരുന്ന ഇതോ മസാല ദോശ. അപ്പൊ ഗൈസ്, നമ്മള് Pathanamthitta പോവാന്നുള്ള കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു, ഈ വീഡിയോയിലും പല പ്രാവശ്യം പറഞ്ഞു. എന്തിനാന്നുള്ളത് പറഞ്ഞിട്ടില്ല. അപ്പം ഇനി എന്താ പറയാ, സർപ്രൈസ് നമ്മൾ പൊട്ടിച്ചുകൊണ്ട് നമ്മളെന്താ കാര്യം എന്ന് പറയാണ്. തമ്പനിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മനസ്സിലായി ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 2 ദിവസം മുന്നേ റീല് കണ്ടു. ആ റീല് ഞാനൊന്ന് കാണിച്ചു തരാം.
വിമാനത്താവളം വരുന്നതിന് മുമ്പ് തന്നെ Pathanamthitta ജില്ലയിൽ വിമാനമിറങ്ങി. എന്നാൽ ഈ വിമാനത്തിന് പിന്നിൽ ഒരു പ്രതികാരത്തിന്റെ കഥയുണ്ട്. കുടൽ സ്വദേശി ബൈജുമോന്റെ വീട്ടിലെ ആ വിമാനം കണ്ട് ആ പ്രതികാരത്തിന്റെ കഥയും അറിഞ്ഞു.
എന്തോ ഇങ്ങനെ ഒരു വിമാനം സെറ്റ് ചെയ്യാനുള്ളൊരു പ്രചോദനം?
എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും യൂട്യൂബർമാരെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടികൾ പിന്നെ എന്താ പറയുക, ഭയങ്കരമായിട്ട് YouTube ഉം കാര്യങ്ങളുമായിട്ട് ഇടപഴകുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊരു യൂട്യൂബറെ കാണുക എന്നുള്ളൊരു അതിയായ ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് അവരെ 10-65 കിലോമീറ്റർ അപ്പുറത്തുള്ളൊരു യൂട്യൂബറെ കാണാൻ വേണ്ടി അവരെ വീട്ടിൽ പോയത്. വീട്ടിൽ പോയ സമയത്ത് ഈ യൂട്യൂബർ ഇവരെ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ചിലപ്പോൾ ആൾക്ക് എന്തെങ്കിലും തിരക്കുണ്ടായിട്ടാവാം, അത് നമുക്കറിയില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മൾ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി. കാരണം പല സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പം പല കുട്ടികളും നമ്മളടുത്ത് വന്ന് നമ്മളടുത്ത് പിന്നെ സംസാരിക്കും. ചിലർ കണ്ടിട്ട് സംസാരിക്കാൻ പറ്റാതെ പിന്നെ നമ്മളെ വീഡിയോൻ്റെ കമൻറ്റിൽ വരും, ഞങ്ങൾ കണ്ടു പക്ഷേ സംസാരിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതാ അവർക്ക് അത്രയും ആഗ്രഹം ഒരു നമ്മളോടുള്ളതുകൊണ്ടല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ കൂടെ വീഡിയോ കണ്ടിട്ടാണല്ലോ നമുക്കൊരു യൂട്യൂബർ എന്നുള്ള പേരോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസിന് ഇത്രയും വ്യൂവേഴ്സൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളെ മൈൻഡ് ചെയ്തില്ല പിന്നെ ആരെയും മൈൻഡ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ആ മക്കളെയും അതുപോലെ തന്നെ അവരുണ്ടാക്കിയ ആ വിമാനവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം എന്നുള്ളൊരാഗ്രഹം. അപ്പോൾ ഞാനും ഐദും വൈഫും നാദറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു, അവരെ നമ്പർ അറേഞ്ച് ചെയ്ത് അവരെ വിളിച്ചു. അപ്പോൾ മക്കളവിടെ ഉണ്ടോ എന്ന് പറഞ്ഞു, അവരെ അടുത്ത് കൊടുത്തു. അപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായില്ല. പിന്നെ അവർ പറഞ്ഞു, ആ താടിയൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ കുട്ടീനെ വെച്ചിട്ട് ചെയ്യുന്ന മാമനല്ലേ എന്ന് ചോദിച്ചിട്ടാണ് അവർ പിന്നെ ഇതായത്. അപ്പോൾ നോക്കണം, നമ്മളെ അവരറിയും. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ ഒന്ന് കാണാം എന്നുള്ളൊരു ഇതും കൂടെ വെച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് Pathanamthitta വരെ പോണത്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കുക. അവർ ഇപ്പോൾ ഒരു 4-5 പ്രാവശ്യം വിളിച്ചു, എവിടെ എത്തി, പോന്നോ, ഇറങ്ങിയോ, എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അവരും തന്നെ അത്ര ആവേശത്തിലാന്ന് തോന്നുന്നു. ഇനി എന്താന്നുള്ളത് നമുക്ക് പോയി നോക്കുക. നമുക്കെന്തായാലും അവിടെ പോയിട്ട് അവരെയും കണ്ട് ആ വിമാനം കാര്യങ്ങളൊക്കെ കണ്ട് കുറച്ചേരം അവരെ സന്തോഷത്തിലൊക്കെ കൂടിയിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു പോരാം. അപ്പം നമുക്ക് പോയി നോക്കുക. എടുത്തു വെച്ചോ, എടുത്തു വെച്ചോ. ഇവിടെ ഇട്ടൂടെ, ഇങ്ങോട്ട് കയറ്റിടാൻ പറ്റുമോ?
ഈ ഒരു സംഭവം ഇവിടെ വരാനും ഇത് ഉണ്ടാക്കാനൊക്കെ ഉള്ള പിന്നെ കാരണം അതെന്താണ്, ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ച് ഞാൻ പറഞ്ഞെന്നെങ്കിലും ബാക്കി പിന്നെ ബൈജേട്ടൻ പറഞ്ഞു തരും എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാനുള്ളൊരു, ഇതൊരു ഇൻ്റർവ്യൂ അല്ല കേട്ടോ ഒരിക്കലും. ഇത് ഞാനിവിടെ എത്തിപ്പെട്ടൊക്കെ ഞാൻ ഓൾറെഡി അതിൽ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇനി ബാക്കി എന്താന്നുള്ളത് അറിയാനുള്ള എനിക്ക് ഞാൻ മാത്രം അറിഞ്ഞാൽ പോരല്ലോ. ഞാനിപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ച് കേട്ടറിഞ്ഞു, ബാക്കി അവരും കൂടെ നിങ്ങളടുത്ത് തന്നെ കേട്ടോട്ടെ.
ഓക്കെ ഓക്കെ. ഇത് ഉണ്ടാക്കാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും എൻ്റെ മകനും കൂടെ ഒരു യൂട്യൂബറെ കാണാൻ പോവുക.
ആ
പോകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാലഘട്ടത്തിൽ മൊത്തം YouTube ആണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ നോക്കുന്നതും അവർക്കുള്ള സമയം മൊത്തം ചിലവാക്കുന്നതും കളിക്കാൻ വേണ്ടിയല്ല, YouTube ഇൽ തന്നെയാണ്. അങ്ങനെ യൂട്യൂബർമാരോട് ഭയങ്കര ഹരമായി.
ഉം ഉം
അങ്ങനെ ആ ഹരം കാരണമാണ് ഞങ്ങൾ ഒരു യൂട്യൂബറെ കാണാൻ വേണ്ടി പോകുന്നത്.
ഉം
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു 10-65-70 കിലോമീറ്ററോളം ദൂരം ഞങ്ങൾ യാത്ര ചെയ്ത് ഒരു യൂട്യൂബറിൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ ഒരു ചേച്ചി നിൽപ്പുണ്ടായിരുന്നു. ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഞങ്ങൾക്ക് ആ യൂട്യൂബറെ ഒന്ന് കാട്ടിത്തരുമോ, ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ ചേച്ചി പറയുകയാണ്, സാധിക്കത്തില്ല, പുള്ളി ലൈവിലാണ്, പുള്ളി ബിസിയാണ്, പുള്ളി റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം ഉം
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വെയിറ്റ് ചെയ്യുക, അതിന് ശേഷം മതി, കുഴപ്പമില്ല, ഞങ്ങൾ അത്രയും ദൂരം വന്നതല്ലേ, ഒന്ന് കണ്ടിട്ടങ്ങ് പോയേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി സമ്മതിക്കുന്നില്ല. ആ ചേച്ചി പറയുന്നത് പറ്റില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, നമുക്ക് പോകാം മക്കളെ, നമുക്ക് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു വിധത്തിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് വീടിന് വെളിയിൽ പോന്നു. അതിനുശേഷം നടന്ന റോഡിലെത്തിയപ്പോഴും ഇവർക്ക് വരണമെന്നൊന്നും താല്പര്യമില്ല.
ഉം.
കാരണം ഒന്ന് കണ്ടിട്ട് പോകണം, ഒന്ന് കണ്ടിട്ട് പോകണം എന്നുള്ള താല്പര്യം.
കണ്ടിട്ട് പോവാന്നുള്ള.
അങ്ങനെ ആയിക്കഴിഞ്ഞപ്പം ഞാൻ വീണ്ടും ഇവരോട് പറഞ്ഞു, നമുക്ക് പോയേക്കാം, ഇനി പറ്റത്തില്ല, കാരണം ചേച്ചി നമ്മളെ അവരുടെ വീട്ടുമുറ്റത്തൊന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് വിട്ടേക്കുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴേ കുഞ്ഞുങ്ങൾ കരയാൻ തുടങ്ങി.
ആ
അവിടെ അവരുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയാണ് അപ്പം ഞാൻ ആ പറയുന്നത്. അതായത്, മോനെ നീ കരയണ്ട, നിൻ്റെ യൂട്യൂബർ ഇനി ഞാനാണ്. അങ്ങനെയാണ് യൂട്യൂബറായി മുന്നോട്ട് വരാൻ ആരാകാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്.
ആവാന്നുള്ളൊരു തീരുമാനമാണ്.
പക്ഷേ എന്നാലും എൻ്റെ മനസ്സിൽ പൂർണ്ണമായൊരു തീരുമാനങ്ങളൊന്നും ഇല്ല. എങ്കിലും 4 മാസത്തിന് മുമ്പാണ് ഈ വിഷയം നടക്കുന്നതെങ്കിലും ഞാൻ വീട്ടിലൊക്കെ വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മോൻ പറയാം, അതാണ് ഒരു യൂട്യൂബർ ഇരിക്കുന്നത്, യൂട്യൂബർ ഇരിക്കുന്നത്, എന്നാ വലിയ യൂട്യൂബർ എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്.
ആഹാ.
കാരണം എന്തുവാ, ഇവർക്ക് യൂട്യൂബർ അത്ര ഇഷ്ടമാണ്.
ആഹാ.
പിന്നെ ഒന്നുകൂടെ ഉണ്ട്, ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, വീട്ടിനകത്ത് ഒതുങ്ങുന്ന ഒരു യൂട്യൂബറെ ഇവർക്ക് ആവശ്യമില്ല.
ഇല്ല,
ലോകം മുഴുവനും പ്രശസ്തി അടിച്ച് ഡയമണ്ട് ബട്ടണൊക്കെ, അതെ, ഡയമണ്ടൊക്കെ അടിച്ച് ബട്ടണൊക്കെ അടിച്ചിരിക്കുന്ന വലിയ യൂട്യൂബറെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
അല്ല, അങ്ങനെ വരുമ്പോഴാണ് യൂട്യൂബർ ആവാ.
അവരുടെ കൂടെ പോയി സെൽഫി എടുക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്തയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പിന്നെ ഓടി എത്തുന്നത് ഒറ്റ വിഷയമാണ്, എങ്ങനെയും വൈറലാകണം.
ആഹാ.
വൈറലാകുന്ന യൂട്യൂബറെയാണല്ലോ ഇവർക്ക് വേണ്ടത്.
അതെ, ആ വൈറലാണ് ഈ കിടക്കുന്നത്.
അപ്പം അതെ അതെ അതെ, പെരയ്ക്കകത്തിരുന്ന് വൈറലായിട്ട് കാര്യമില്ലല്ലോ.
അതെ,
അപ്പോൾ ലോകം മുഴുവനും വൈറലാകുന്ന ഒരു യൂട്യൂബറാകണം. അങ്ങനെയാണ് ഞാൻ ഈ ഫ്ലൈറ്റിൻ്റെ നിർമ്മാണത്തിലേക്ക് എത്തുന്നത്.
എത്തിയത്.
അതാണ് ഇതിൻ്റെ ഒരു സ്റ്റോറി.
പിന്നെ എത്ര ദിവസം ഉണ്ട് നിങ്ങൾ പണി തീർത്തത്?
ഇത് 18 ദിവസത്തോളം നമുക്ക് ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തു. 18 ദിവസത്തെ കൂടുതലും സമയങ്ങൾ നമ്മൾ ചെയ്തിരിക്കുന്നത് രാത്രിയിലാണ്.
18.
പകൽ സമയത്ത് കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം
അപ്പോൾ ഗൈസ്, ഇതൊരു വാശി തന്നെയായിരുന്നു കേട്ടോ, വാശിപ്പുറത്താണ്. കാരണം ഇത്രയും വലിയ ഇത് എത്ര വെയിറ്റ് ഉണ്ട് ഇത്?
500 കിലോ നമുക്കുണ്ട്.
500 കിലോ.
ഉണ്ട്.
ഇതിൻ്റെ നീളം
ടോട്ടൽ 35 അടി നീളമുണ്ട്, 500 കിലോ നീളമുണ്ട്.
35 അടി നീളമുള്ള 500 കിലോ വെയിറ്റ് ഉള്ള ഈ ഒരു സംഭവം അതൊരു വാശി തന്നെയായിരുന്നു. 18 ദിവസം കൊണ്ട് തീർത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
അതെ,
അപ്പോൾ ചില്ലറക്കാരനല്ല. ഇനിയിപ്പോൾ അടുത്ത ലക്ഷ്യം YouTube വൈറലാവുക, നമ്മളൊക്കെ കമത്തി അടിച്ചുകൊണ്ട് കയറുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതാണ് അവരെ YouTube ഇൻ്റെ പേര്, എന്താ, God's own life hacks.
God's own life hacks.
അപ്പം എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ആളെ എന്തായാലും വൈറലാക്കി കൊടുക്കുക. ഇപ്പം തന്നെ കയറി നോക്കുക ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. ഓക്കെ. അപ്പോൾ ഗൈസ്, വേറൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ, വീട്ടിൽ വന്നിട്ട് മുഖം കൊടുക്കാത്ത യൂട്യൂബർ ഞാനല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 100-350 കിലോമീറ്റർ ഓടി ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണോ ആ യൂട്യൂബർ മുഖം കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ആ വീഡിയോ വൈറലായതുകൊണ്ട് ഞാൻ വന്ന. ഞാനല്ല, ഇവരെ അടുത്ത് ഉള്ള ഒരാളല്ലേ. എത്ര കിലോമീറ്റർ?
65 കിലോമീറ്റർ ചുറ്റളവിലേ ഉള്ളൂ.
10-65 കിലോമീറ്റർ ചുറ്റലുള്ള ആളാന്ന് പറഞ്ഞു. ഈ ഏരിയയിലുള്ള ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ചിന്തിച്ചാൽ മതി ഏതാവും ആ യൂട്യൂബർ എന്നുള്ളത്. ഇപ്പം എങ്ങനെയുണ്ട് യൂട്യൂബേഴ്സിനെയൊക്കെ കണ്ടില്ലേ?
ആ
ഒരുപാട് നാളത്തെ ആഗ്രഹമല്ലേന്നു
ആദ്യം ഞാൻ യൂട്യൂബറിൻ്റെ അടുത്ത് പോയപ്പം കാണാൻ പറ്റിയില്ല. ഇപ്പോൾ യൂട്യൂബറെല്ലാം ഇങ്ങോട്ട് വരുന്നുണ്ട്.
വീട്ടിൽ വന്നു അല്ലേ? ഹാപ്പി അല്ലേ ഇപ്പോൾ?
ഇപ്പോൾ യൂട്യൂബർമാരെ കുറച്ചും കൂടെ ഇഷ്ടമാണ്.
ഇഷ്ടം കൂടി. അയ്വാ. അപ്പൊ ഗൈസ്, ഇപ്പം സത്യം പറഞ്ഞ ഇത് എത്ര ദിവസമായി? 18 അല്ല, ഇവിടെ വെച്ചിട്ട് എത്ര ദിവസമായി?
ഇവിടെ വെച്ചിട്ട് 6 ദിവസം.
6 ദിവസം. 6 ദിവസം കൊണ്ട് ഇപ്പൊ എത്ര പേര് വന്നു?
6 ദിവസം കൊണ്ടൊരു 10, 25, 30 യൂട്യൂബർമാർ തന്നെ വന്നു. ചാനല് ഒരു 10-15 എണ്ണം വന്നു.
ഒരാളൊറ്റ ഒരാളെ കാരണം കൊണ്ട് അല്ലേ?
ആ ഒരാൾ കാരണം
ഒരാളെ കാരണം കൊണ്ട് ഇപ്പൊ നമ്മൾ വന്നപ്പോ ഇതാ വേറെയും ആളുകളുണ്ട്.
ഹായ്,
നിങ്ങളെന്നെ സ്വയം പരിചയപ്പെടുത്താം. അതാണ്
നമ്മുടെ ചാനലിന്റെ പേര് പായിപ്പാടൻ എന്നാണ്. നമ്മൾ വളരെ അവിചാരിതമായിട്ട് ഇതുപോലെ ഒരു ന്യൂസ് കണ്ടതാണ്. ന്യൂസിനകത്താണ് നമ്മൾ കണ്ടത് ഇതുപോലെ ഇങ്ങനെ ഒരു Flight തകർന്നു എന്ന് പറഞ്ഞിട്ടാണ്. ഇങ്ങനെ Flight തകർന്നിട്ട് പറമ്പിൽ വീണെന്ന് പറയുന്ന ന്യൂസാണ് നമ്മൾ കണ്ടത്. അങ്ങനെ കണ്ട് ഇങ്ങനെ വീഡിയോ കണ്ടുപോയപ്പോഴാണ് പെട്ടെന്ന് Pathanamthitta കൂടലിലാണ് എന്ന് കണ്ടത്. അപ്പം ഭയങ്കര സർപ്രൈസ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തി. അതിന്റെ വീഡിയോ ഒക്കെ എടുത്ത് വൈച്ചനോടൊക്കെ സംസാരിച്ച്. പുള്ളി ഒരുപാട് ഐഡിയ ഉള്ള മനുഷ്യനാണ്. പുതിയ പുതിയ സംഭവങ്ങൾ ഇങ്ങനെ അടുത്ത ഇനി ഓരോന്നിങ്ങനെ പ്ലാനിങ്ങിലുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് കാത്തിരിക്കാം. ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ Aydhuspappa നമ്മളിവിടെ ചാനലിലേക്ക് കണ്ടത്. അപ്പൊ അവരും ഇത്രയും ലോങ്ങിൽ വരികയാണല്ലേ, മലപ്പുറത്തുനിന്ന് വരികയാണ്.
അതെ, മലപ്പുറം.
നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക,
അതെ. അപ്പം ഇവരെ പായിപ്പാടൻ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും വളർന്നു വരട്ടെ, ഒരാൾ മാത്രം പോരല്ലോ അല്ലേ?
അതെ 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 അത്രേ ഉള്ളൂ.
അല്ലെ കുറച്ചാൾ മാത്രം പോരല്ലോ, ഈഗോ ഉള്ളവർ മാത്രം പോരാ, അല്ലാത്ത എല്ലാവരും വേണം.
ഓരോ എല്ലാവരും വേണമല്ലോ. ഇതൊരു
ഒരു സംഭവം നമ്മൾ എത്ര വിജയത്തിലെത്തുകയാണെങ്കിലും നമ്മൾ വന്ന വഴിയുണ്ട്. കാരണം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വീഡിയോ കണ്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് എനിക്കൊക്കെ ഇപ്പോൾ എവിടെ പോകണേ ഒരാൾ ചോദിക്കും യൂട്യൂബർ അല്ലേ, നേരത്തെ പറഞ്ഞു യൂട്യൂബർ അല്ലേ. ആ ഒരു പേര് എനിക്ക് കിട്ടാൻ കാരണം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളെ മുന്നിൽ നമ്മൾ ആരും അല്ലാണ്ട് നിന്നാലേ നിങ്ങൾ വരുമ്പോൾ മൈൻഡ് ചെയ്യാണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇവർ പിന്നെ ഒരു യൂട്യൂബറെ കാണണം എന്ന് പറഞ്ഞ ഒരു വീട്ടിൽ പോയി അവിടുന്ന് പിന്നെ കാണാൻ പറ്റാതെ വന്നു. ആ ഒരു സങ്കടം മാത്രം കണ്ടുകൊണ്ടാണ് ഇന്ന് ഇത്രയും ദൂരം ഓടിയിട്ട് നമ്മളിവിടെ വന്നത്. എന്തായാലും ഇവരെയും കണ്ടു, ഈ വിമാനം ഇതുണ്ടാക്കിയ ഇവരെയും ബൈജേട്ടനെയൊക്കെ കണ്ടപ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും നിങ്ങളുടെ അടുത്ത് നമുക്ക് ഉണ്ടാവണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും
ബൈ ബൈ.